ബി ജെ പിയിൽ മോദി ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒഴിവില്ല. ആഗോള വിഷയങ്ങളിൽ ലോകത്തിലെ ഉന്നത നേതാക്കൾ പോലും മോദിയുടെ ഉപദേശം തേടാറുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിലും സങ്കീർണമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും മോദിയുടെ മിടുക്കിനെയും അദ്ദേഹം പ്രശംസിച്ചു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രാജ്നാഥ് സിംഗ് മോദിയെ വാനോളം പുകഴ്ത്തിയത്. മോദിയുമായുള്ള നാലര പതിറ്റാണ്ടു നീണ്ട വ്യക്തിബന്ധത്തെക്കുറിച്ചും രാജ്നാഥ് സിംഗ് ഓർത്തെടുത്തു. ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കൽ, സങ്കീർണ വിഷയങ്ങളെ ലളിതമാക്കൽ, പ്രതിസന്ധികളിൽ തീരുമാനമെടുക്കാനുള്ള അപൂർവമായ മിടുക്ക് തുടങ്ങിയ മോദിയുടെ കഴിവുകളെയെല്ലാം അദ്ദേഹം പ്രശംസിച്ചു. ലോകത്തിലെ ഉന്നത നേതാക്കൾ പോലും അദ്ദേഹത്തോട് ഉപദേശം തേടാറുണ്ട്. ലോക നേതാക്കളിൽ നിന്ന് ഇത്രമേൽ ജന്മദിനാശംസകൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനമന്ത്രിയെയും താൻ കണ്ടിട്ടില്ലെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു.